Boche Gold and Diamonds. Buy now, pay later.
ആറ്റൂർ അറഫ സ്കൂളിൽ എസ്എസ്എൽസി, പ്ലസ് ടു ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മികച്ച പ്രകടനം കാഴ്ചവെച്ച അധ്യാപകരെയും അനുമോദിച്ചു. അറഫ charitable trust general secretary K S. Hamza ഉദ്ഘാടനം ചെയ്തു.
Muhammad Nihal PN. Hisana Nasrin CA. With 96. Round of great applause.
90 ശതമാനത്തിലധികവും ലോകത്തിന്റെ ഗതിവിഗതികൾക്കനുസരിച്ച് സഞ്ചരിക്കാൻ പ്രാപ്തി നേടുന്നില്ല എന്ന ഒരു സങ്കടമുണ്ട്. 20-ഉം 25-ഉം കൊല്ലങ്ങൾക്ക് മുമ്പ് സയൻസും ടെക്നോളജിയും അതിന്റെ ഒഴുക്കിനൊരു പരിധിയുണ്ടായിരുന്നു. ഇന്ന് അതിന്റെ ഒരു കുത്തൊഴുക്ക് നടക്കുകയാണ്. പക്ഷേ ആ സമയത്ത് പോലും ഒരു വിദ്യാർത്ഥി തലമുറ നിലാവെളിച്ചത്ത് വിട്ട കോഴികളെപ്പോലെ അന്തം വിട്ട് നടക്കുകയാണ്. ഞങ്ങൾ ഈ സയൻസിന്റെ, ഈ ടെക്നോളജിയുടെ, ഈ പരിഷ്കാരത്തിന്റെ പുരോഗതിയുടെ ഭാഗഭാക്കായി തീരേണ്ടതുണ്ട് എന്ന രീതിയിൽ കാലം ആവശ്യപ്പെടുന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പാകപ്പെട്ടിട്ടില്ലാത്ത വിദ്യാർത്ഥികൾ നമ്മുടെ നാട്ടിൽ കൂടെയാണ്.
ട്രസ്റ്റ് ചെയർമാൻ കെ.എസ്. അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. വിജയികളായ വിദ്യാർത്ഥികൾക്ക് മൊമന്റോകളും ക്യാഷ് പ്രൈസുകളും നൽകി. മികച്ച അധ്യാപകർക്ക് ക്യാഷ് അവാർഡുകൾ സമ്മാനിച്ചു. പ്രിൻസിപ്പൽ വസന്ത മാധവൻ, പ്രധാനാധ്യാപിക സി രമ എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.